ഞങ്ങൾ ഇന്നലെ വൈകുന്നേരത്തോടെ കാന്തല്ലൂരിലെ cleveland റിസോർട്ടിലെത്തിയതാണ്. റിസോർട്ടിൻ്റെ കാഴ്ചകളെല്ലാം വേറൊരു വീഡിയോയിൽ കാണിക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ലെങ്ത് കൂടി പോകും. ഇന്ന് നമ്മൾ കാന്തല്ലൂർ മുഴുവൻ ചുറ്റിക്കറങ്ങി കാണാനാണ് പോകുന്നത്. അതിനുവേണ്ടി ഒരു ജീപ്പ് ഹയർ ചെയ്തു. ആദ്യം തന്നെ ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് ഭ്രമരം വ്യൂ പോയിന്റിലേക്കാണ്. പോകുന്ന വഴിക്ക് കണ്ട ഒരു സ്ട്രോബെറി ഫാമാണ്. അതിൻ്റെ പേര് തന്നെ ഭ്രമരം സ്ട്രോബെറി ഫാം എന്നാണ്. പിന്നെ ഇവിടെ എൻട്രൻസ് ഫീ ഒന്നുമില്ല, സീസണായി തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാലും ചെറിയ ചെറിയ സ്ട്രോബെറി പഴങ്ങളെല്ലാം കാണാം. നല്ല ഭംഗിയുണ്ട് സ്ട്രോബെറിയും അതിൻ്റെ പശ്ചാത്തലത്തിലും മലയും കുന്നും നീലാകാശവും എല്ലാം കാണാൻ. കേരളത്തിലെ അധികം സ്ഥലങ്ങളിലൊന്നും സ്ട്രോബെറി കൃഷി കാണാൻ കഴിയില്ല. എന്നാൽ കാന്തല്ലൂരിലാണെങ്കിൽ എല്ലാത്തരം പഴങ്ങളും വിളയും. അത്രയ്ക്ക് നല്ല മണ്ണും അതിന് യോജിച്ച കാലാവസ്ഥയാണ് ഇവിടെ. സ്ട്രോബെറി മാത്രമല്ല കേട്ടോ, കോളിഫ്ലവറും തക്കാളിയും എല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല ഓർഗാനിക്. അങ്ങനെ ഞങ്ങൾ സ്ട്രോബെറി ഫാം എല്ലാം നടന്ന് കണ്ടു. അതിൻ്റെ കൂടെ തന്നെ ഒരു ഷോപ്പ് കൂടിയുണ്ട്. ഇവിടെ നമുക്ക് പലതരം പ്രോഡക്ട്സ് വാങ്ങാൻ കഴിയും. ഞങ്ങൾ 1-2 പാക്കറ്റ് സ്ട്രോബെറി എല്ലാം വാങ്ങി. ഓർഗാനിക് ആയതുകൊണ്ട് അധികം വലിപ്പം കാണില്ല എന്ന് പറഞ്ഞാണ് തന്നത്. അങ്ങനെ കാന്തല്ലൂരിലെ സ്ട്രോബെറി ഫാം കണ്ട് ഞങ്ങളുടെ ഫസ്റ്റ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. അടുത്തതായി നമ്മൾ പോകുന്നത് ലാലേട്ടൻ്റെ ഭ്രമരം മൂവി ഷൂട്ട് ചെയ്ത സ്ഥലത്തേക്കാണ്. bhramaram view point എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. കാന്തല്ലൂർ ടൗണിൽ നിന്ന് ഏതാണ്ട് 3 കിലോമീറ്റർ ഉണ്ട് ഇവിടം വരെ എത്താൻ. എൻട്രൻസ് ഫീ 50 രൂപയാണ് ഇവിടെ. മഴ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ, അതുകൊണ്ട് അധികം പച്ചപ്പായിട്ടില്ലെങ്കിലും ഒറ്റ കാഴ്ചയിൽ തന്നെ അടിപൊളി സ്ഥലം. ഇവിടെ മുഴുവൻ ലെമൺ ഗ്രാസ് ആണ്. നമ്മുടെ നാട്ടിൽ കുതിരപ്പുല്ല് എന്നൊക്കെ പറയുന്ന ചെടിയില്ലേ. വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിക്ക് പുൽപ്പായിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു കുടിലാണ് എന്നെ കൂടുതലും ഇവിടെ ആകർഷിച്ചത്. ചെറിയൊരു പറമ്പാണ്. സോയ, പയറ് എന്നിവയൊക്കെ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നു. അകത്തേക്ക് കയറിയപ്പോൾ ഇതൊരു ചെറിയ ഫാക്ടറി കൂടിയാണ്. പുൽത്തൈലം, യൂക്കാലി തൈലം എന്നിവയൊക്കെ നിർമ്മിക്കുന്ന സ്ഥലം. കൂടാതെ നല്ല ഫ്രഷ് കാട്ടുതേനും വിൽക്കാൻ വച്ചിരിക്കുന്നു. കാട്ടുതേൻ അര ലിറ്റർ 1000 രൂപയാണ്. ഭയങ്കര വിലയാണ്. ഞാനൊരു യൂക്കാലി തൈലം വാങ്ങി. കാലുവേദനയൊക്കെ വരുമ്പോൾ കുറച്ച് തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ ഒരു സുഖം കിട്ടും. എന്തായാലും കുടിലും പരിസരവും അടിപൊളി. സൺഫ്ലവറും കുറേയധികം പൂക്കളുമായി ഒരു ചെറിയൊരു പറമ്പ് അടിച്ചു പൊളിച്ച് നിൽക്കുകയാണ്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ വ്യൂ പോയിന്റിലേക്ക് നടന്നു. ചുറ്റും ലെമൺ ഗ്രാസ് കൃഷിയാണ്. അതിനിടയിൽ യൂക്കാലി മരങ്ങളും തല ഉയർത്തി നിൽക്കുന്നുണ്ട്. ഇവിടെ 1-2 ട്രീ ഹൗസൊക്കെ ഉണ്ട്. നല്ല തിരക്കാണ് അതിന് മുകളിലേക്ക് കയറാൻ. ക്യൂ ആയിട്ട് ആൾക്കാർ നിന്ന് നിന്ന് കയറി പോകുന്നുണ്ട്. വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര വ്യൂ പോയിൻ്റാണ്. ആകാശവും മേഘങ്ങളും എല്ലാം കൂടി ഒരു സൂപ്പർ വ്യൂ സൃഷ്ടിക്കുന്നുണ്ട്. ഭ്രമരം സിനിമയിൽ ഈ സ്ഥലത്തെ കാണിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഏത് സീനിലാണെന്ന് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ യൂക്കാലി മരത്തിൻ്റെ തൊലിയിൽ നിന്നാണ് നമ്മൾ ആദ്യം കണ്ട ഫാക്ടറിയിൽ തൈലം നിർമ്മിക്കുന്നത്. അതിമനോഹരമായ വ്യൂ പോയിൻറ്റും അതിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളും പ്രകൃതി ഭംഗിയുണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. നല്ലൊരു മഴ കൂടി കഴിഞ്ഞാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ നല്ലൊരു പച്ച വിരിച്ചൊരു പ്രകൃതിയായിരിക്കും കാണാൻ കിട്ടുന്നത്. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റിയും വാഷ്റൂംസും ഒന്നുമില്ല. അതുകൊണ്ട് പ്രിപ്പയർഡായിട്ട് വരിക.
അടുത്തതായി ഞങ്ങൾ പോകുന്നത് കാന്തല്ലൂരിലെ വാട്ടർഫാൾസ് കാണാനാണ്. കാന്തല്ലൂർ ടൗണിൽ നിന്ന് ഏതാണ്ട് 3-4 കിലോമീറ്റർ ഉണ്ട് ഇവിടെ എത്താൻ. പോകുന്ന വഴി നല്ല ഓഫ് റോഡാണ്. കുറച്ച് ദൂരം പ്രൈവറ്റ് കാർസൊക്കെ പോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കല്ലും മണ്ണും നിറഞ്ഞ പാതയാണ്. ജീപ്പ് മാത്രമേ പോകൂ. ജീപ്പ് എടുക്കുന്നില്ലെങ്കിൽ കാറിൽ വന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് ബാക്കി നടന്നു പോയാലും മതി കേട്ടോ. ജീപ്പ് ഒന്നിന് 50 രൂപയാണ് ഇവിടുത്തെ പ്രവേശന ഫീസ്. ഞാനൊരു 10 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ വന്നിരുന്നു. അന്നിവിടെ ഫുൾ കാടായിരുന്നു. ഇപ്പോഴത്തെ മാറ്റം കണ്ടോ, ഫുൾ ജീപ്പുകൾ കൊണ്ട് നിറഞ്ഞു. കാന്തല്ലൂരിൽ ഏതാണ്ട് 130 ജീപ്പുകളുണ്ടെന്നാണ് നമ്മുടെ ഡ്രൈവർ മാർഷൽ പറഞ്ഞത്. എന്നിട്ടും തികയുന്നില്ല പോലും. ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞു. പക്ഷേ അത്രയ്ക്ക് ഈ സ്ഥലത്തിൻ്റെ ഭംഗി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കൊച്ചു ഗ്രാമത്തിന് താങ്ങാൻ പറ്റുന്നതിൽ കൂടുതൽ ടൂറിസ്റ്റുകൾ ഇപ്പോൾ ഇവിടേക്ക് വരുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിൽ വെള്ളം കുറവായതുകൊണ്ടും തിരക്കായതുകൊണ്ടും കുളിക്കാം എന്ന പ്ലാൻ ഞങ്ങൾ ഉപേക്ഷിച്ചു. അതുമാത്രമല്ല, തിരക്ക് കാരണം ഇവിടെ നിന്ന് തിരിയാൻ പോലും ഇടമില്ല. അതുപോലെ തന്നെ ഡ്രസ് ചേഞ്ചിങ് റൂമോ ടോയ്ലറ്റ് ഫെസിലിറ്റിയോ എന്നിവയും ഇവിടെയും ഇല്ല. ടൂറിസം പുരോഗമിക്കുന്നുണ്ടെങ്കിലും ആൾക്കാർക്ക് വേണ്ട ബേസിക് സൗകര്യങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇവിടെയൊക്കെ മാലിന്യങ്ങൾ കൊണ്ട് നിറയും. അതിനോടൊപ്പം ട്രാഫിക് കൂടിയായാൽ തികഞ്ഞു. കാന്തല്ലൂരിൻ്റെ ഗ്രാമഭംഗി കാണാനാണ് കൂടുതലും ആൾക്കാർ ഇവിടേക്ക് വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടുത്തെ സൗകര്യങ്ങൾ ഇന്ന് തികച്ചും കുറവാണ് എന്നേ പറയാനേ പറ്റുകയുള്ളൂ. ഞങ്ങളങ്ങനെ ഇവിടെ നിന്ന് പോകുന്നത് വളരെ പ്രസിദ്ധമായ ബാബുചേട്ടൻ്റെ ഫാം കാണാനാണ്. കാന്തല്ലൂർ ടൗണിൽ നിന്ന് ഏതാണ്ട് 2 കിലോമീറ്റർ മാറി ഷോല ഹെവൻ റിസോർട്ടിന് അടുത്തായാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. വളരെ കുറച്ച് ആൾക്കാരെ മാത്രമേ ഒരു പ്രാവശ്യം അകത്തേക്ക് കടത്തി വിടുകയുള്ളൂ. എൻട്രൻസ് ഫീസ് 20 രൂപയാണ്. പക്ഷേ കുറച്ച് കാത്തു നിൽക്കേണ്ടി വന്നു എങ്കിലും ഇവിടെ കയറാതെ പോയിരുന്നെങ്കിൽ അതൊരു നഷ്ടമാകുമായിരുന്നു. Blueberry, blackberry, mulberry, green apple, red apple, black sapota അങ്ങനെ തുടങ്ങി എല്ലാവിധ പഴവർഗ്ഗങ്ങളും അതിനോടൊപ്പം വിവിധ ഇനം പൂക്കളും കൊണ്ട് ഫാം നിറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെ പഴങ്ങളാണ് എന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. സബർജില്ലി, പേരയ്ക്ക, മരത്തക്കാളി, red passion fruit, green passion fruit, orange, അതും പലവിധം. അതിനോടൊപ്പം ചെറിപ്പഴങ്ങളും പ്ലം എന്നിങ്ങനെയുള്ള ഫ്രൂട്ട്സും കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. എന്തൊക്കെയാണ് ഷൂട്ട് ചെയ്യേണ്ടത് എന്ന് സംശയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാന്തല്ലൂരിലെ മണ്ണും കാലാവസ്ഥയും ഈ സ്ഥലത്തെ കേരളത്തിലെ പഴവർഗ്ഗങ്ങളുടെ നാടാക്കി മാറ്റിയിരിക്കുകയാണ്. പഴവർഗ്ഗങ്ങൾ കൂടാതെ പലവിധമുള്ള തൈകളും ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയും. ഒരു ദിനം മുഴുവൻ ഷൂട്ട് ചെയ്യാനുള്ള വക ഇവിടെ തന്നെയുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഒറ്റ ദിന പരിപാടിയിൽ ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുള്ളതിനാൽ ബാബു ചേട്ടനൊരു നന്ദിയും പറഞ്ഞ് അവിടെ നിന്ന് കുറച്ച് പഴങ്ങളും വാങ്ങി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങി. ഫാമിൽ നിന്ന് ഇറങ്ങിയതും മഴ ഒന്ന് ആഞ്ഞു പെയ്തു തോർന്നു. അടുത്തത് ഞങ്ങൾ കോവിൽക്കടവ് വഴി മറയൂർ സാൻഡൽവുഡ് ഫോറസ്റ്റിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴി റോഡ് സൈഡിൽ തന്നെയാണ് മറയൂരിലെ ഏറ്റവും പ്രസിദ്ധമായ മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലം. അതുകൂടി കണ്ടുപോകാമെന്ന് കരുതി ഞങ്ങൾ വണ്ടിയെല്ലാം ഇവിടെ നിർത്തി. ഇവിടെ ഇപ്പോഴും പാരമ്പര്യമായ മെത്തേഡിൽ തന്നെയാണ് ശർക്കര നിർമ്മിക്കുന്നത്. കരിമ്പിൻ ചാറ് നിറച്ച ഈ ഭീമാകാരമായ ഉരുളി വെട്ടിത്തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ശർക്കരയുടെ വാസന മഴ മൂടിയ ഈ അന്തരീക്ഷത്തിൽ വായിൽ കപ്പലോടിക്കുകയാണ്. തിളച്ച് വറ്റി വരുന്ന ശർക്കര വലിയൊരു അരിപ്പക്കരണ്ടിയിൽ കോരിയെടുത്ത് അത് തണുത്ത് കഴിയുമ്പോൾ ചേച്ചിമാർ ഇരുന്ന് ശർക്കരയാക്കി ഉരുട്ടിയെടുക്കുകയാണ്. എന്തൊക്കെ മെഷീനറി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മനുഷ്യാധ്വാനത്തിൽ നിർമ്മിക്കുന്ന ഈ ശർക്കരയ്ക്ക് സ്വാദ് അല്പം കൂടുതലാണ്. കരിമ്പിൻ ചാറ് മാറ്റിയിട്ട് കരിമ്പിൻ ചണ്ടി മുഴുവൻ ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. കത്തിക്കാൻ ഇത് ഉപയോഗിക്കുമായിരിക്കും. ചുറ്റും നല്ല കരിമ്പ് വിളഞ്ഞു കിടക്കുകയാണ്. 2 കിലോ ശർക്കരയും വാങ്ങി ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു.
അടുത്ത് ഞങ്ങൾ കോവിൽക്കടവ് വഴി മറയൂരിലേക്ക് പോവുകയാണ്. മഴ മൂടിയ അന്തരീക്ഷത്തിൽ കോവിൽക്കടവ് അതിസുന്ദരം. മറയൂർ ചന്ദനമരക്കാടുകൾ കണ്ടതും ഞങ്ങൾ വണ്ടി നിർത്തിയതും ഒരു അതിമനോഹരമായ കാഴ്ചയാണ് ഞങ്ങളെ തേടിയെത്തിയത്. കാട്ടിനിടയിൽ നിന്ന് കുറേ പുള്ളിമാനുകൾ പാഞ്ഞു പോകുന്ന കാഴ്ച വളരെ വേഗത്തിലാണ് ഞാൻ ക്യാമറയിൽ പകർത്തിയത്. ഈ ദൃശ്യം വിട്ടുപോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ആകെ വിഷമമായേനെ. മ്ലാവ്, വരയാടുകൾ എന്നിവയൊക്കെ കണ്ടുവെങ്കിലും പുള്ളിമാനുകളുടെ നമ്മുടെ യാത്രയിൽ കാണുന്നത് ആദ്യമാണ്. വളരെ സുന്ദരമായ ഒരു കാഴ്ചയായിരുന്നു അത്. മാനുകളും കുരങ്ങന്മാരും സദാ വിഹരിക്കുന്ന കാടാണിത്. ഇടയ്ക്ക് കാട്ടുപോത്തുകളെയും കാണാം. സാൻഡൽവുഡ് ഫോറസ്റ്റ് അതിസുന്ദരം തന്നെയാണ്. ചന്ദന മരങ്ങൾക്കിടയിൽ നമ്മുടെ കണിക്കൊന്ന പൂത്തു നിൽക്കുന്ന കാഴ്ച കാണേണ്ടത് തന്നെയാണ്. ഇതൊരു നാച്ചുറൽ സാൻഡൽവുഡ് ഫോറസ്റ്റാണ്. ഏതാണ്ട് 60,000 ചന്ദനമരങ്ങൾ ഉണ്ട് എന്നാണ് ഇവിടെ കണക്ക്. ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ചന്ദനത്തിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള മരങ്ങളാണ് ഇവിടെ. അതുപോലെ തന്നെ ഏറ്റവും വില പിടിച്ച ചന്ദനമരങ്ങളും ഇവിടെ തന്നെയാണ്. അടുത്തതായി ഞങ്ങൾ പോകുന്നത് കാന്തല്ലൂർ ട്രിപ്പിലെ ഏറ്റവും സാഹസികമായ ഓഫ് റോഡ് വ്യൂ പോയിൻ്റായ മുരുകൻ പാറയിലേക്കാണ്. മറയൂർ ടൗണിൽ നിന്ന് ഏതാണ്ട് 4 കിലോമീറ്ററും കാന്തല്ലൂരിൽ നിന്ന് 14 കിലോമീറ്ററും ഉണ്ട് ഇവിടെ എത്തിച്ചേരാൻ. കാന്തല്ലൂരൊന്നും പെട്രോൾ പമ്പൊന്നുമില്ല കേട്ടോ. ആകെയുള്ളത് മറയൂർ മാത്രമാണ്. ഇവിടെ മാത്രമാണ് ടോയ്ലറ്റും യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഫുഡും കഴിച്ച് ഒന്ന് ഫ്രഷായി ഞങ്ങൾ നേരെ മുരുകൻ മല ജീപ്പിൽ കയറാൻ തുടങ്ങി. കുത്തനെയുള്ള കയറ്റം കഴിഞ്ഞപ്പോൾ അതിസാഹസികമായ പാറപ്പുറത്തു കൂടിയായി ജീപ്പിൻ്റെ സഞ്ചാരം. താഴേക്ക് നോക്കുമ്പോൾ തന്നെ തല കറങ്ങുന്നു. അതുകൂടാതെ ഒടുക്കത്തെ കുലുക്കവും. ടൂറിസ്റ്റുകളെല്ലാം ജീപ്പിലിരുന്ന് പേടിച്ച് വിളിക്കുകയാണ്. കുറേ പേര് എൻജോയ് ചെയ്ത് തകർത്തൊക്കെ വിളിക്കുന്നു. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു Murugan Para off-road. ഏതാണ്ട് കോവിൽക്കടവും മറയൂർ മുഴുവനും കാണാം ഇവിടെ നിന്ന് നോക്കിയാൽ. മുരുകൻ്റെ ഒരു അമ്പലമുണ്ട് ഇവിടെ മുകളിൽ. അതാണ് ഈ പാറയ്ക്ക് മുരുകൻ പാറ എന്ന പേര് വന്നത്. അതുമാത്രമല്ല, ശിലായുഗത്തിൽ നിർമ്മിച്ചത് എന്ന് കരുതുന്ന കുറച്ച് മുനിയറകളുമുണ്ട്. വേലി കെട്ടി തിരിച്ചിട്ടുണ്ടെങ്കിലും ആ വിലപിടിച്ച ചരിത്രാതീത നിർമ്മിതികളെല്ലാം നാശത്തിൻ്റെ വക്കിലാണ്. ജീപ്പ് ഒരു കുത്തനെയുള്ള ഇറക്കം ഇറങ്ങുവാണ്. ഞങ്ങളെല്ലാവരും സീറ്റിൽ തൂങ്ങിക്കിടക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ജീപ്പ് മുന്നോട്ട് പറഞ്ഞു പോകുമെന്നൊരു സംശയം. എൻ്റെ ദൈവമേ, ഓഫ് റോഡ് ഇത്രയും എൻജോയ് ചെയ്ത വേറൊരു ട്രിപ്പ് ഇല്ല എന്ന് പറയാം. ഒരുപാട് ജീപ്പുകൾ ഇതിൻ്റെ മുകളിലേക്ക് കയറി വരുന്നുണ്ട്. ഞങ്ങളുടെ ഡ്രൈവർ മാർഷൽ വളരെ സൂക്ഷിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. പക്ഷേ ചിലരൊക്കെ ടൂറിസ്റ്റുകളെയും കൊണ്ട് പറക്കുവാണ് എന്ന് തോന്നിപ്പോകും കേട്ടോ. പാറയിൽ കൂടി ജീപ്പ് ഓടിക്കുന്നതിന് ഒരു അപാര ധൈര്യം കൂടി വേണം. എന്തായാലും നമ്മൾക്ക് മുരുകൻപാറ ട്രിപ്പ് നന്നായി പിടിച്ചു. ഇത്രയും നേരം നല്ല നല്ല കാഴ്ചകളായിരുന്നു എങ്കിലും ഇപ്പോൾ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് കൂടിയായി. അതാണ് കാന്തല്ലൂർ ട്രിപ്പിൻ്റെ ഗുണം. വെള്ളച്ചാട്ടം, വ്യൂ പോയിൻറ്റ്, ഫാം, കാട്, ഓഫ് റോഡ് എല്ലാം ഒരിടത്ത് ആസ്വദിക്കാം. ജീപ്പുകളെല്ലാം വീണ്ടും വീണ്ടും കയറി വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് ഈ മുരുകൻപാറ സന്ദർശിക്കുന്നതിന് വേണ്ടി. ഇവിടെ നിന്നുള്ള വ്യൂ പോയിന്റിലുള്ള വ്യൂവും അടിപൊളി വ്യൂ ആണ്. കാര്യം ജീപ്പ് സവാരിയിൽ മുകളിൽ വന്ന് ഒരു അഡ്വഞ്ചർ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് കുറേ കാഴ്ചകളും കാണാം. അതിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുനിയറയും കാണാം. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ കാഴ്ചകളും ഒരിടത്ത് കിട്ടുന്നതുകൊണ്ട് മുരുകൻപാറ ഇപ്പോൾ കാന്തല്ലൂർ മറയൂർ ട്രിപ്പിലെ ഏറ്റവും ഫേമസ് ആയ ഒരു എന്താ പറയുക, ഒരു സ്പോട്ടായി മാറിയിരിക്കുകയാണ്.
അടുത്ത് ഞങ്ങൾ ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസ് കാണാൻ പോകാമെന്നാണ് കരുതിയത്. പക്ഷേ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ തന്നെ വെള്ളമില്ല. കാന്തല്ലൂർ മഴ പെയ്തെങ്കിലും വെള്ളം ഇരച്ചിൽപ്പാറയിലെത്താൻ ഒരു ദിവസം കൂടി എടുക്കും. അങ്ങനെ ഇത്തവണ ഇരച്ചിൽപ്പാറ വാട്ടർഫാൾസ് കാണാൻ പറ്റിയില്ല. ഇവിടെ നിന്ന് നേരെ കോവിൽക്കടവ് വഴി വീണ്ടും നമ്മൾ കാന്തല്ലൂരിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി നമ്മൾ ആനക്കോട്ട പാർക്ക് കൂടി കണ്ടിട്ട് പോകാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ കാന്തല്ലൂർ ട്രിപ്പിലെ അവസാന സ്പോട്ടായ ആനക്കോട്ട പാർക്കിൽ എത്തിച്ചേർന്നു. മറയൂർ നിന്ന് ഒരു 5 കിലോമീറ്റർ ഉണ്ട് ഇവിടെ എത്തിച്ചേരാൻ. കോവിൽക്കടവ് കാന്തല്ലൂർ മെയിൻ റോഡിൽ തന്നെയാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. 20 രൂപ എൻട്രൻസ് ഫീയും എടുത്ത് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ മഴ ആഞ്ഞു പെയ്യാൻ തുടങ്ങി. അത് കാരണം ഞങ്ങളെ ട്രിപ്പിൻ്റെ രസം അല്പം കുറഞ്ഞു. നനഞ്ഞ് കുളിക്കാതെ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന അവസ്ഥയായി. അത് കാരണം അധികം വ്യൂ ഒന്നും കാണാതെ നമ്മൾ മെയിനായ മുനിയറ കാണാൻ നടന്നു. ഇവിടെയുള്ള ഒരു മുനിയറ മാത്രമാണ് കുറച്ചെങ്കിലും സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഈ പ്രദേശത്ത് പാറപ്പുറത്ത് ഒരുപാട് മുനിയറകൾ കാണാം. BC 3000-നും 14,000-നും ഇടയിൽ നിർമ്മിച്ചത് എന്ന് കരുതപ്പെടുന്ന ഈ നിർമ്മിതി ശിലായുഗ മനുഷ്യനെ മഴയിൽ നിന്നും കാട്ടുമൃഗങ്ങളിൽ നിന്നും സംരക്ഷണം നൽകിയിരുന്നു. പഴനി മലകളിൽ കാണുന്ന മുനിയറകളുമായി ഇവയ്ക്ക് സാമ്യമുണ്ടെന്നാണ് ഇവിടുത്തെ ഈ ബോർഡിൽ പറയുന്നത്. ഗ്രാനൈറ്റ് ശിലകളാണ് മുനിയറ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനടുത്ത് നിന്ന് തന്നെ കുറേയേറെ ശിലായുഗ നിർമ്മിതികളും പാത്രങ്ങളും ആയുധങ്ങളും ഒക്കെ കണ്ട് എടുത്തിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ കാന്തല്ലൂർ യാത്ര വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. ഇവിടെ നിന്ന് നേരെ റിസോർട്ടിലേക്ക്, എന്നിട്ട് നാളെ രാവിലെ അവിടെ നിന്ന് ട്രിവാൻഡ്രത്തേക്ക്. ഒരു അടിപൊളി യാത്രയുടെ അവസാനം കോരിച്ചൊരിയുന്ന മഴയിലാണ് അവസാനിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും കാണാം. അതുവരേക്കും ബൈ.